പണ്ടെന്നോ കേട്ടുമറന്ന കഥ ഒരു യാത്രക്കിടയിൽ വീണ്ടും ആ കഥയൊന്ന് ഓർത്തെടുത്തു. വടക്കൻ പാട്ടിൻ്റെ ശീലുകളിൽ പാടിപ്പറഞ്ഞ് കേട്ടുമറന്ന അറക്കൽ ബീബിയുടെ ആ കഥ നിങ്ങളുമൊന്ന് കേട്ടുനോക്കൂ ഒരിക്കൽ കൂടി. ഒരു തുലാവർഷക്കാലം ഏഴിമല കൊട്ടാരത്തെ തൊട്ടുരുമി ഒഴുകിയിരുന്ന നദിയിലേക്ക് നീരാട്ടിനായി കോലത്തിരി രാജാവിൻ്റെ പെൺമക്കളായ അശ്വതിയും അരുന്ധതിയും എത്തുന്നു. പെയ്തൊഴിഞ്ഞ മഴയുടെ താളം ഇനിയും നിലയ്ക്കാത്ത സമയം. കുളക്കടവിൻ്റെ ഒന്നോ രണ്ടോ പടവുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം വെള്ളം മൂടിയിരിക്കുകയാണ്. അങ്ങകലെ കാർമേഘം ഇരുണ്ടുമൂടി വീണ്ടും മഴയെ മാടി വിളിക്കുന്ന സമയം. എല്ലാം കൂടി ഒരു ദുശ്ശകുനം പോലെ തോന്നിയ അരുന്ധതി ചേച്ചിയായ അശ്വതിയെ പുഴയിലേക്കിറങ്ങുന്നത് വിലക്കി. പുഴയിലേക്കിറങ്ങിയ കുളി വേണ്ടെന്ന് വയ്ക്കാൻ അരുന്ധതി ചേച്ചിയോട് പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അശ്വതി അനിയത്തിയുടെ വാക്കുകൾ കേട്ടതേയില്ല. പുഴയ്ക്കക്കരെ പൂത്തുനിന്ന നീർമരുതിൽ നിന്ന് ചുവപ്പ് പൂക്കൾ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് അലസമായി പുഴയിലേക്ക് വീണുകൊണ്ടിരുന്നു. അതിൻ്റെ ആകർഷണത്തിൽ അശ്വതി മെല്ലെ പുഴയിലേക്കിറങ്ങി. പൂക്കൾ ഓരോന്നായി കയ്യിലെടുക്കാനായി തുനിഞ്ഞതും ശക്തമായ ഒഴുക്കിൽ അവളുടെ കാലുകൾ കുഴഞ്ഞു. അവൾ താഴേക്ക് ഒഴുകിത്തുടങ്ങി. കരയിൽ നിന്നിരുന്ന അരുന്ധതി ഉറക്കെ നിലവിളിച്ചു. ഈ സമയത്ത് പുഴക്കരയിലൂടെ കുളക്കടവിനടുത്തേക്ക് നടന്നു വന്ന ഏഴിമല കൊട്ടാരത്തിലെ ഹസൻ എന്ന യുവകോമള സേനാനി, അയാൾ അന്നത്തെ പാറാവ് ചുമതല കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയമായിരുന്നു. ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്ന അരുന്ധതിക്ക് മുന്നിലൂടെ ഒരു കൊള്ളിമീൻ പോലെ പുഴയിലേക്ക് ആരോ എടുത്തു ചാടുന്നതായി കണ്ടു. പിന്നീട് അശ്വതി തമ്പുരാട്ടിയുടെ മുടിച്ചുരുൾ മുറുകെ പിടിച്ചുകൊണ്ട് ഹസൻ എന്ന പടനായകൻ പൊന്തി വന്നു. അവളെ കരക്കെത്തിച്ച് അയാൾ ഉടുക്കാനായി കോടിമുണ്ടെടുത്ത് അവൾക്ക് കൊടുത്തതിന് ശേഷം തിരിച്ചു നടന്നു. തനിക്ക് ഉപ്പും ചോറും തന്ന പൊന്നു തമ്പുരാന്റെ പുത്രിയെ രക്ഷിക്കാനായല്ലോ എന്നായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. എന്നാൽ ആ നിമിഷം തൊട്ട് തൻ്റെ ജീവനും ജീവിതവും തന്നെ രക്ഷിച്ച ഹസന് കടപ്പെട്ടിരിക്കുന്നു എന്ന ചിന്തയായിരുന്നു അശ്വതി തമ്പുരാട്ടിക്ക്. അരുന്ധതി തമ്പുരാട്ടിയുടെ നിലവിളി കേട്ടെത്തിയവർ രണ്ട് തമ്പുരാട്ടിമാരെയും കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തൻ്റെ മകളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് സ്വന്തം പടനായകനായ ഹസനാണ് എന്നറിഞ്ഞതിൽ രാജാവിന് അതീവ സന്തോഷം. കൊട്ടാരമുറ്റത്തെത്തിയ അശ്വതി തമ്പുരാട്ടി അകത്തേക്ക് കയറാൻ കൂട്ടാക്കിയില്ല. കാരണം തിരക്കിയവരോട് ആ രാജകുമാരി ഇങ്ങനെ പറഞ്ഞു: മാമൂൽ പ്രകാരം ഞാൻ ഭ്രഷ്ടയായി കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ജീവൻ ഇന്നു മുതൽ എന്നെ രക്ഷിച്ച ഹസൻ എന്ന മുഹമ്മദീയ യുവാവിന് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് പുത്തൻ പുടവ വാങ്ങി ഉടുത്തതോടെ വിധിപ്രകാരമുള്ള എൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ഇനി മരണം വരെ അദ്ദേഹത്തോടൊപ്പം ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. രാജകുമാരിയുടെ തീരുമാനത്തിൽ മാറ്റം വരുത്താനായി കൊട്ടാരം പ്രമാണിമാരും പൗരമുഖ്യരും രാജാവിൻ്റെ കാതിൽ പലതരം തന്ത്രങ്ങൾ ഓതിക്കൊടുത്തു. എന്നാൽ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. ഒടുവിൽ രാജാവിന് മകളുടെ തീരുമാനത്തിന് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ ഹസൻ എന്ന യുവ പടനായകൻ അശ്വതി തമ്പുരാട്ടിയെ വിവാഹം ചെയ്തു. രാജകീയ പദവിയോടും പരിവാരത്തോടും കൂടി സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി മറ്റൊരു കൊട്ടാരത്തിൽ കോലത്തിരി രാജാവ് അവരെ താമസിപ്പിച്ചു.
ആ തമ്പുരാട്ടിയാണ് അറക്കൽ ബീബി എന്ന പേരിൽ അറിയപ്പെട്ടത്.
കഥ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർ കഥകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.